അപ്പോൾ പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ലാത്ത എന്നാൽ ഉപദ്രവമാണെങ്കിലോ ഒരുപാടുള്ളൊരു സാധനമാണ് Maltodextrin. പക്ഷേ എന്നിട്ടും പിന്നെ എന്തിനാണ് ഈ സാധനങ്ങളിലൊക്കെ ഇവരിതിനെ ആഡ് ചെയ്യണമെന്നറിയോ? ഇത് ഭയങ്കര ചീപ്പാണ്, പൈസ കുറവാണ്. പഞ്ചസാരന് അത്ര പൈസയും കൂടി ഈ സാധനത്തിനില്ല. പിന്നെ ഇതിന് നമുക്ക് എവിടെ ഇടാം, ഇത് ആളെ തേക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ ഇത് ഇപ്പോൾ ഏത് ടേസ്റ്റാണോ ഈ നമ്മൾ ആ ഇതിടുന്ന പ്രോഡക്റ്റിനുള്ളത് ആ ഒരു ടേസ്റ്റിനെ ഇത് എൻഹാൻസ് ചെയ്യും, കൂട്ടും. അപ്പോൾ നല്ല രുചിയുള്ള പോലത്തെ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും. പിന്നെ ഒരു വീണ്ടും വീണ്ടും കഴിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും. മാത്രമല്ല ഇത് ഇട്ട് കഴിഞ്ഞാൽ ഷെൽഫ് ലൈഫ്, അതിൻ്റെ ആയുസ് കേട് വരാതെ കുറച്ച് കാലമൊക്കെ നീണ്ടു നിൽക്കും. അപ്പോൾ ഈ ബെനിഫിറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവരിത് ആഡ് ചെയ്യണത്. നമ്മൾ മണ്ടന്മാരായിട്ട് എന്ത് ചെയ്യും, അത് പോയിട്ട് കഴിക്കും, എന്നിട്ട് നമുക്ക് വലിയ അസുഖങ്ങൾ വരും. നമ്മൾ പിന്നെ പൈസയും കൊടുത്തിട്ട് അതിന് ചികിത്സ എടുക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് ഭക്ഷണം വാങ്ങുന്നു, ഇവിടെ അസുഖം ഉണ്ടാക്കുന്നു, പൈസ കൊടുത്തിട്ട് വീണ്ടും ചികിത്സിക്കാൻ നിൽക്കുന്നു. ഇതിനൊക്കെ വല്ല ആവശ്യമുണ്ടോ? അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, മണ്ടനാകണോ അതോ കുറച്ചെങ്കിലും ബുദ്ധി പ്രയോഗിക്കണോ എന്ന് ചിന്തിക്കുക. ഇത്തരം ഭക്ഷണങ്ങളോട് നോ പറയുക, കഴിക്കാതിരിക്കുക. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അളവൊക്കെ പരമാവധി കുറക്കുക, എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഭയങ്കര ഡേഞ്ചറസ് ആണ്. ഈ സാധനം Maltodextrin ഭയങ്കര ഡേഞ്ചറസ് ആണ്. അതുകൊണ്ട് അതിലുള്ള ഫുഡ് പ്രൊഡക്ട്സും ഡേഞ്ചറസ് ആണ്. നിങ്ങൾ ശ്രദ്ധിക്കുക. Thank you.